Reporter big exclusive. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട്. ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമായി മർദ്ദിച്ചാണ് തങ്ങളെക്കൊണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി നൽകിച്ചതെന്ന് പെൺകുട്ടികൾ വെളിപ്പെടുത്തി. ബലാത്സംഗം ചെയ്യുമെന്ന് കൂടെയുള്ളവർ ഭീഷണിപ്പെടുത്തി. അക്രമികൾക്കൊപ്പം പോലീസുകാരും കൂടിയെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പെൺകുട്ടികൾ പറയുന്നു. ആദ്യമായാണ് ഒരു മലയാള മാധ്യമത്തോട് പെൺകുട്ടികൾ പ്രതികരിക്കുന്നത്.
മലയാളി കന്യാസ്ത്രീകളുടെ 9 ദിവസത്തെ ജയിൽവാസം. ജൂലൈ 25 വെള്ളിയാഴ്ച ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത് എന്താണ്? കന്യാസ്ത്രീകൾക്കും ആദിവാസി യുവതികൾക്കും നേരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണി മുഴക്കിയത് എന്തിന്? ആദിവാസി യുവതികളുടെ വിശദമായ പ്രതികരണം പുറത്തുവിടുകയാണ് reporter TV. രാജ്യം കേൾക്കണം ഈ വാക്കുകൾ.
ജീവിതം മാറുമെന്ന് പ്രതീക്ഷിച്ച ഒരു യാത്ര ദുരനുഭവങ്ങളുടെ പീഡനകാലമായതിന്റെ ഞെട്ടലിലാണ് ഈ മൂന്ന് പെൺകുട്ടികളും. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ഇവർ അനുഭവിച്ചത് സമാനതകളില്ലാത്ത ക്രൂരത. ബജ്രംഗ്ദൾ നേതാവ് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ പറയുന്നു. റേപ്പ് ചെയ്യുമെന്നായിരുന്നു കൂടെയുള്ളവരുടെ ഭീഷണി.
और बोल रही थी कि लड़का लोग के साथ सुलाया जाएगा, रेप किया जाएगा, ऐसा बोल रही थी। तो हम बहुत डर गए सर, वहाँ का मामले को देखकर बहुत डर गए हम बहुत। और जो मेरे साथ थे उन दो सहेलियाँ कमलेश्वरी सुखमती, उन लोगों को भी बहुत मारी है सर, बहुत मारी है।
സത്യം പറയരുതെന്നായിരുന്നു ജ്യോതി ശർമ്മയുടെ ആവശ്യം. പോലീസ് നോക്കി നിൽക്കെയാണ് ഈ ക്രൂരതകളെല്ലാം.
उस दिन हम लोग को बहुत ज़्यादा मारपीट हुआ सर, बहुत ज़्यादा। इधर इधर से वो बजरंग दल वाले छाती मन को, कमर मन को पकड़ रहे थे सर। उसके बाद
जब हम सच्चाई बोल रहे थे तो सच्चाई मत बोलना, ऐसे बोलना बोल के बोल रही थी सर। ज्योति शर्मा ने हमको बहुत दबाव डाली है। तो पुलिस वाली मैडम थी, वो भी वैसी दबाव डाल रही थी सर।
ये पुलिस वाला देख रहा है सर।
जी सर।
ജ്യോതി ശർമ്മയെയും അക്രമി സംഘത്തെയും ജയിലിലടക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അതിനായി പരാതിയുമായി മുന്നോട്ട് തന്നെ പോകും.
അതിദരിദ്ര കുടുംബത്തിൽ നിന്നെങ്കിലും അസാമാന്യ ധൈര്യമുണ്ട് ആദിവാസി യുവതികൾക്ക്. നിയമപോരാട്ടത്തിൽ കന്യാസ്ത്രീകൾക്കൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് ആവർത്തിച്ചു പറയുന്നു യുവതികൾ. നാരായൺപൂരിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Chhattisgarh.